പറഞ്ഞ വാലിബന്റെ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന മുൻവിധികൾ ശരിക്കും എങ്ങനെയാ പ്രേക്ഷകര് കാണുക?
നമ്മളൊരു സിനിമയുടെ കോണ്ടെക്സ്റ്റിൽ പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പൊ നിങ്ങൾ ഇതിപ്പോ ഈ ഫാമിലി ആയത് ഡോൺ സംവിധാനം ചെയ്തുകൊണ്ടിട്ടാ.
ആ ആ ആ
ഇപ്പൊ ഫാമിലിയുടെ സ്ക്രിപ്റ്റ് ഇപ്പൊ ഡോൺ എനിക്ക് തന്നിട്ട് ഞാൻ ഡയറക്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് വേറൊരു സിനിമ, അത് എൻ്റെ ഒരു സിനിമയാവും.
ഉം.
അപ്പൊ ഞാൻ തിയേറ്ററിൽ കാണാൻ പോകുമ്പോൾ ഞാൻ മുൻധാരണകൾ വെച്ചിട്ട് പോകുന്നതിൽ അർത്ഥമില്ല.
ആ
വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയിട്ട് മറ്റേ അനുരാഗ് കശ്യപ് പറഞ്ഞ പോലെ അവിടെ പോയിട്ട് ബീഫ് വെച്ചിട്ട് കാര്യമില്ല.
ആ ആ ആ
അപ്പൊ അതാണ് അത് നമ്മളത് ഓരോ സിനിമക്കും ഓരോ ആസ്വാദനം ഉണ്ടല്ലോ.
ആ ഇപ്പൊ മമ്മുക്ക ആട്ടം കണ്ടിട്ട് എന്താ പറഞ്ഞേ?
നമുക്കൊക്കെ ഭയങ്കരമായിട്ട് വർക്കായി.
ആ
ഞാൻ അതായത് ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയ ഒരു, നമ്മൾ നമ്മുടെ കാർന്നൂരെന്നൊക്കെ പറയുന്ന പോലെ ഞാനൊക്കെ ഫിലിം സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാനൊക്കെ ഈ പറയുന്ന ലാലേട്ടൻ്റെ മമ്മൂക്കയുടെ പേരിലൊക്കെ നെകളിച്ച് കിടന്ന ആളുകളാണ്.
ഉം. ആ
അതായത് ഇവരുടെ എന്ത് നല്ല സിനിമകൾ വന്നു കഴിഞ്ഞാലും നമ്മൾ ക്രെഡിറ്റ് എടുക്കുന്ന പോലെ കിടക്കും, വെറുതെ ഓരോ പൊട്ടത്തരം.
ആ ആ
അപ്പൊ അങ്ങനെ ഇപ്പൊ ആട്ടം നന്നായി പ്രൊമോട്ട് ചെയ്യപ്പെട്ട പടം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്ത പടം,
ആ ആ ആ ആൾക്കാർ ഭയങ്കര ചർച്ച ചെയ്ത സിനിമ.
ഭയങ്കര ചർച്ച ചെയ്തു. സിനിമ കണ്ടിട്ട് ഒരാൾ എന്നോട് മോശമാണെന്ന് പറഞ്ഞിട്ടില്ല, ഒരാൾ.
ആ
അപ്പൊ അത് വലിയ അച്ചീവ്മെന്റ് തന്നെയാണ്.
ആ
അതിൻ്റെ പൂർണ്ണ ക്രെഡിറ്റ് ഞാൻ എൻ്റെ പ്രൊഡ്യൂസർ ഡോക്ടർ അജിത് ജോയി കൊടുക്കും.
ആ ആ
കാര്യം ആട്ടം പോലെയുള്ളൊരു സിനിമ ആട്ടമായത് ഡോക്ടർ അജിത് ജോയ് ഉള്ളതുകൊണ്ടാണ്.
ഉം
അപ്പം ഞങ്ങളെ മമ്മൂക്കേനെ പടം കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം ആനന്ദ് പറയുകയും ഷാജോൺ ചേട്ടൻ മമ്മൂക്കേനെ വിളിക്കുകയും ഞാനും ആനന്ദും ഷാജോൺ ചേട്ടനും സെറിൻ കൂടെ പോയിട്ട് മമ്മൂക്കേനെ കണ്ടു.
ഉം ഉം
10-25 ദിവസമായിട്ട് ടർബോയുടെ സെറ്റിൽ ഫൈറ്റ് സീക്വൻസ് നടക്കുകയാണ്.
ഉം
രാവിലെ മുതൽ രാത്രി വരെ ഇടിയാണ്.
ഉം
രാവിലെ മുതൽ രാത്രി വരെ ഇടി.
ഉം
നമ്മളെല്ലാം കണക്ക് എക്സ്പീരിയൻസും ഏജും ഒക്കെ കണക്കാക്കണം.
ഉം
അപ്പം നമ്മൾ പോകുമ്പോൾ നമുക്ക് ടയേർഡാണ്.
ഉം
പക്ഷേ എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും കാണുന്ന പോലെ ഗുഡ് ലുക്സും ജാമും പരിപാടിയൊക്കെ അങ്ങനെ പുള്ളിങ്ങനെ ഞങ്ങൾ നോക്കുമ്പോൾ കാരവാനിലാണ്, ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്തു.
ഉം
മമ്മൂക്ക വന്നു.
ഉം
അപ്പോൾ നമ്മളോട് സംസാരിച്ചിട്ട് പറഞ്ഞു ഇവിടെ ഇരിക്കൂ, ഞാൻ ഫൈറ്റ് ചെയ്യാൻ പോവാണ് വരാണെന്ന് പറഞ്ഞ് മമ്മൂക്ക ഫൈറ്റ് ചെയ്തിട്ട് തിരികെ വരുമ്പോൾ ഏതോ ഒരു ഫൈറ്റർ എന്തോ ചെറിയ മിസ്റ്റേക്ക് പറ്റിയിട്ട് മമ്മൂക്കയുടെ മേത്ത് വന്ന് ഇടിക്കുകയും മമ്മൂക്ക പതുക്കെ ഒന്ന് മതിലിൽ പോയി ചാരുകയും മമ്മൂക്കയുടെ ഇവിടെയൊക്കെ സ്ക്രാച്ച് വരികയൊക്കെ ഉണ്ടായി.
ഉം ആ
എന്നിട്ട് മമ്മൂക്ക പറഞ്ഞു ഇത് ഇപ്പൊ പറ്റിയാണെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ ഇരിക്കുകയാണ്. 10-25 വർഷമായിട്ട് 25 ദിവസമായിട്ട് ഫൈറ്റ് നടക്കുന്ന അവിടെ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇതേപോലെ ഞങ്ങളിങ്ങനെ ഒരു കുറച്ച് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ചേർന്ന് ഒരു സിനിമ ചെയ്ത് നല്ല അഭിപ്രായമുണ്ട്.
ഉം
അപ്പൊ മമ്മൂക്ക കാണുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്, വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, അദ്ദേഹം നമ്മളെ പടം കാണുന്നു എന്ന് പറയുന്നതിന് വലിയ അംഗീകാരം.
ആ ആ ആ
പുള്ളിയുടെ സ്ഥിര ശൈലി പറഞ്ഞു, ആ അഴിച്ചിടൂ, ചിലപ്പോ ഒരാഴ്ചയെ കാണും, ചിലപ്പോൾ അതിൽ കൂടും, ചിലപ്പോൾ പകുതി കാണും, പിന്നെ പകുതി കാണും, കാര്യം അറിയാമല്ലോ, ഇപ്പൊ ഇവിടെ നടക്കണ അറിയാലോ എന്നൊക്കെ പറഞ്ഞ് പുള്ളി പോയി.
ആ
ഭയങ്കര ലവിങ് ആയിരുന്നു, ഭയങ്കര ലവിങ് ആയിരുന്നു, ഭയങ്കര ഒരിക്കലും മറക്കില്ല ആ മൊമെന്റ്.
ഉം. ഉം.
അതെല്ലാം കഴിഞ്ഞിട്ട് മമ്മൂക്കയല്ല ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് കാണും.
കാണും.
ഞാൻ ആനന്ദനോടൊക്കെ പറഞ്ഞു, ഞാൻ പറഞ്ഞു നമ്മൾ തെറ്റായ ടൈമിനാണ് വന്നേക്കണേ.
ആ
കാര്യം നമ്മളൊക്കെ ഫൈറ്റ് ചെയ്യുന്ന ദിവസം വേറെ ഒരാൾ കാണാൻ വന്നാൽ തന്നെ നമുക്ക് വെറുപ്പാണ്.
ആ
കാര്യം രാവിലെ തുടങ്ങി ഇടിയാടും, നമ്മൾ ഫിസിക്കലി ഭയങ്കര ടയർഡായിട്ടുണ്ടാവും.
ഉം. ആ
അപ്പൊ ഞാൻ പറഞ്ഞു റോങ് ടൈമാണ് ആനന്ദ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ മമ്മൂക്ക ഈ ഫൈറ്റൊക്കെ ഇനി എന്ന് കാണാനാന്നൊക്കെ പറഞ്ഞ് പോയി.
ആ
പിറ്റേ ദിവസം ദുബായിൽ പ്രൊമോഷൻ നടക്കുമ്പോൾ അവിടുന്ന് വിളിച്ചേക്കാണ് ഷാജുൻ ചേട്ടനെ. അന്നത്തെ ദിവസം ഫൈറ്റ് കഴിഞ്ഞ് പോയിട്ട് രാത്രി ഭാര്യയായിട്ടിരുന്നിട്ട് പടം മുഴുവൻ കണ്ടു. എന്നിട്ട് പിറ്റേ ദിവസം നമ്മളെ ഫോൺ ചെയ്തു, ആര്? മമ്മൂക്ക. ഞാൻ പറഞ്ഞു ഈ ലെജൻസ് ഉണ്ടാകുന്നത് ഇങ്ങനെയാണ്, ഈ ലെജൻഡറി ആക്ടേഴ്സും നമ്മളും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്.
ഉം.
നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സിനിമയുടെ പ്രൊമോഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് വേറൊരു സിനിമ കാണുകയില്ല, നമ്മൾ ഇതിന്റെ പുറകിലുള്ള ഓട്ടോ അല്ലേ.
ആ ആ ആ
അപ്പൊ അത് നമുക്ക് ഭയങ്കര സന്തോഷം തന്നൊരു നിമിഷമായിരുന്നു. കാര്യം മമ്മൂക്ക ഈ ഫൈറ്റ് ഒന്ന് ആലോചിക്കണം, 10-25 ദിവസമായിട്ട് ഫൈറ്റ് ചെയ്യുന്ന അന്ന് പുള്ളി ഇഞ്ചേർഡായി.
ഫൈറ്റ്. ആ ഉം.
ആ ദിവസം പുള്ളി രാത്രി പടം കണ്ടിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മളെ വിളിക്കുകയാണ്.
ആ
ഒന്ന് ആലോചിച്ച്, അത് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാക്കി. ഞങ്ങള് പിറ്റേ ദിവസം ദുബായിലെ പ്രൊമോഷനൊക്കെ ജിൽ ജിൽ എന്നായിരുന്നു, ഫുൾ ചാർജ് ആയില്ല.
ആ
കാര്യം ഇദ്ദേഹം വിളിച്ചിട്ട് പറയാണ് ഗംഭീരമാണെന്നുള്ളത്.
ആ ഷുവർ. ഇപ്പൊ ഭ്രമയുഗം വരുന്നുണ്ട്, എത്രത്തോളം എക്സൈറ്റ്മെന്റ് ഉണ്ട്?
അത്
കാരണം ഈ പറഞ്ഞ പോലെ ഓരോ സിനിമ എക്സൈറ്റ്മെന്റ് ആണെന്നറിയാം.
അല്ല, അദ്ദേഹം റീസെന്റ് ചെയ്യുന്ന എല്ലാ സിനിമകളും ഈ പറയുന്ന പോലെ നമ്മളെ പോലെയുള്ള പിന്നെ ആളുകൾക്കൊരു മാതൃകയാണ്.
ആ ഉം.
അല്ലെങ്കിൽ പുള്ളി സെലക്ട് ചെയ്യുന്ന സിനിമകളും പുള്ളി പോർട്രേ ചെയ്യുന്ന ക്യാരക്ടേഴ്സൊക്കെ.
ഉം. ഉം.
അപ്പോൾ.